D T H satellite Kerala information ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്ന് പരിചയപ്പെടാൻ പോകുന്ന Tata Play കിഡ്സ് അറുന്നൂറ്റി എഴുപത് പിള്ളേർക്കുള്ള കുട്ടികളുടെ കിഡ്സ് ചാനലാണ്. അറുന്നൂറ്റി എഴുപത്, അറുന്നൂറ്റി അറുപത്തി മൂന്ന്, അറുന്നൂറ്റി എഴുപത്തൊമ്പത്, എഴുന്നൂറ്റി പ പതിമൂന്ന് ഡിസ്കവറി എച്ച് ഡി, ഇതെല്ലാം നമുക്ക് മലയാളത്തിൽ കാണാം എന്നുള്ളൊരു പ്രത്യേകത കൂടി ടാറ്റ പ്ലേയിലുണ്ട്. അറുന്നൂറ്റി എഴുപത്, അറുന്നൂറ്റി അറുപത്തി മൂന്ന്, അറുന്നൂറ്റി എഴുപത്തൊമ്പത് ഇതെല്ലാം കിഡ്സ് ചാനൽ ചാനലുകളാണ്. അറുന്നൂറ്റി എഴുപതിന്റെ പോഗോ എങ്ങനെ നമുക്ക് മലയാളത്തിൽ സെറ്റ് ചെയ്യാം? ആദ്യം നമ്മൾ റിമോട്ട് എടുക്കണം. അങ്ങനെ എടുത്തിട്ട് അറുന്നൂറ്റി എഴുപത് ചാനൽ പോഗോ എടുക്കണം. ഇതാ വന്നു. ഇതിൽ നീല ബട്ടൺ പ്രസ് ചെയ്യണം. റിമോട്ടിൽ നീല ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോൾ മലയാളം കാണിക്കും, തെലുങ്ക് കാണിക്കും, ഇംഗ്ലീഷ് കാണിക്കും, മറാഠി കാണിക്കും, കന്നഡ കാണിക്കും. മലയാളം സെലക്ട് ചെയ്യുക, മലയാളം വരും. അടുത്ത അറുന്നൂറ്റി എഴുപത്തൊമ്പത് ഇ ടി വി ഭാരത് അറുന്നൂറ്റി എഴുപത്തി ഒമ്പത്, അത് ഇതുപോലെ തന്നെ നീല ബട്ടണിൽ പ്രസ് ചെയ്യുക. അതിൽ മലയാളം കാണിക്കും, ഗുജറാത്തി കാണിക്കും, ഒഡിയ കാണിക്കും, ഇംഗ്ലീഷ് കാണിക്കും, മറാഠി കാണിക്കും, പഞ്ചാബി, കന്നഡ, ഹിന്ദി, ബംഗാളി, തമിഴ്, ആസാമി, മലയാളം. ഓക്കെ, മലയാളം സെലക്ട് ചെയ്യുക. ഓക്കെ, അടുത്തത് നമ്മൾ കാണി അടുത്തത് എഴുന്നൂറ്റി പതിമൂന്ന് ഡിസ്കവറി ചാനലാണ്. എഴുന്നൂറ്റി പതിമൂന്ന് ഡിസ്കവറി, അതും ഇതുപോലെ തന്നെ നീല ബട്ടൺ പ്രസ് ചെയ്ത് നീല ബട്ടൺ എടുക്കുക. അതിൽ മലയാളമുണ്ട്, തെലുങ്കുണ്ട്, ഹിന്ദിയുണ്ട്, ഇംഗ്ലീഷുണ്ട്, എല്ലാം. അപ്പം സെലക്ട് മലയാളം സെലക്ട് ചെയ്യുക. ഓക്കെ ഓക്കെ ഞാൻ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളിങ്ങനെ ട്രൈ ചെയ്യുക.